ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ തൂത കാളവേലയോട് കൂടിയിട്ട് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ kalavela സീസണിനൊരു സമാപനമായിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇനി മഴക്കാലമാണ്. ഈ മഴക്കാല സമയത്ത് ഈ കാളകളെ എങ്ങനെ എവിടെ എടുത്തു വയ്ക്കുന്നുണ്ടായിരിക്കും, അങ്ങനെയുള്ള അല്ലെങ്കിൽ അടുത്ത ഒരു സീസൺ എത്തുന്നവരെ നമ്മുടെ ഒരു കാത്തിരിപ്പ്, അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ, സീസൺ കഴിഞ്ഞപ്പോൾ എന്താണ് നമുക്ക് ഫീൽ ചെയ്യുന്നുള്ളത്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ, വായി തോന്നിയ കാര്യങ്ങളൊക്കെ ഇവിടെ പറയാമെന്ന് വിചാരിക്കുന്നു. എനിക്ക് പെട്ടെന്ന് എൻ്റെ മൈൻഡിലേക്ക് കയറി വരുന്ന ഒരു സംഗതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് ഞാനങ്ങനെ പ്ലാൻ ചെയ്ത് ചെയ്യുന്നൊരു വീഡിയോ ഒന്നുമല്ല കേട്ടോ. പൊതുവേ വീഡിയോസ് ഞാനങ്ങനെ വല്ലാണ്ട് പ്ലാൻ ചെയ്തിട്ടൊന്നും ചെയ്യില്ല, എനിക്ക് തോന്നണത് ഇങ്ങനെ വിളിച്ച് പറയണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഒരു അവസ്ഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ മൈൻഡിലേക്ക് പെട്ടെന്ന് കയറി വരുന്നൊരു സംഗതി ഇത് ഇപ്പോൾ ഇനിയിപ്പോൾ മഴക്കാലമാണല്ലോ, അപ്പോൾ മെയ് പകുതി കഴിഞ്ഞു. ഈ ജൂൺ ജൂലൈയിൽ നല്ല പെരുജാതി മഴയായിരിക്കും, നല്ല മഴയായിരിക്കും, നല്ല കാറ്റൊക്കെ വീശുന്നുണ്ടായിരിക്കും. ഈ വലിയ കാളകളെ, പ്രത്യേകിച്ച് വലിയ കാളകളെ എങ്ങനെയായിരിക്കും, എവിടെയായിരിക്കും എടുത്തു വെക്കുന്നുണ്ടായിരിക്കുക? ശരിയാണ്, ഗോഡൗണൊക്കെ വേണ്ടി വരും. അപ്പോൾ ഈ ഉടൽ ഗോഡൗണിൻ്റെ ഉള്ളിലാണ് വെക്കണ്ടായിരിക്കുക, അതോ പുറത്ത് ടർപ്പായിട്ടിട്ടാണോ ഉണ്ടായിരിക്കുക എന്നൊക്കെ. കാരണം നമ്മൾ വിചാരിക്കണ മാതിരി ഈ കുഞ്ഞെ കാളകളല്ലല്ലോ, വലിയ കാളകളൊക്കെ എങ്ങനെ സ്റ്റോർ ചെയ്ത് എവിടെ ഇത് എടുത്തു വെക്കുന്നുണ്ടായിരിക്കുക, കീപ്പ് ചെയ്യുന്നുണ്ടായിരിക്കുക. മാലകളൊക്കെ മൊത്തം അഴിച്ചു വെച്ചിട്ട് ഇങ്ങനെ തൂക്കിയിട്ടിറക്കുകയായിരിക്കും ഉണ്ടായിരിക്കുക, സൈഡ് മാല, അതേപോലെ നമ്മുടെ കുടയൊക്കെ ബോളിൽ കെട്ടി തൂക്കിയിട്ട് അങ്ങനെ ഒരു അവസ്ഥയിലായിരിക്കുമോ, അത് ഒക്കെ പെട്ടിയിലാക്കിയിട്ട് എടുത്ത് വെക്കുമായിരിക്കുമോ. ഉടല് പുറത്ത് ഇപ്പോൾ ഏതെങ്കിലും മരച്ചോട്ടിലോ അങ്ങനെ വെച്ചിട്ടാണോ ഉണ്ടായിരിക്കുക, അതിന് മുകളിൽ ടാർപ്പായൊക്കെ ഇട്ടിട്ട് ചെയ്സ് അടക്കം അല്ലേ. അപ്പം അങ്ങനെയുള്ള കുറച്ച് ചിന്തകളൊക്കെ പലർക്കും ഉണ്ടായിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ബിഗ് ബിയെ പോലെ, കതിരവനെ പോലെ, ഛത്രാധിപതിയെ പോലെ, അതേപോലെ ഇനി എന്താ വി പി എസിനെ പോലെയുള്ള വലിയ കാളകൾ, വലിയ ഉടലുള്ള കാളകൾ, എഴുവന്തല ഒന്നാം ജോഡി കാള, അങ്ങനെയുള്ള വലിയ ഉടലുള്ള കാളകളൊക്കെ എങ്ങനെയായിരിക്കും ഇത് എടുത്തു വയ്ക്കുന്നുണ്ടായിരിക്കുക എന്ന ഒരു കൗതുകം എന്നൊരു താല്പര്യം, ഇതറിയാനുള്ള താല്പര്യം നമുക്കെല്ലാവർക്കും ഉണ്ടായിരിക്കുമല്ലേ, കുറച്ച് പേർക്കെങ്കിലും ഉണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഒന്നിലധികം കാളകളുള്ള വീടുകൾ, സ്ഥലങ്ങളിൽ എങ്ങനെയായിരിക്കും ഇത്രയും കാളകളുടെ ആഭരണങ്ങൾ, ഉടലുകൾ, തലകളൊക്കെ എടുത്തു വയ്ക്കുന്നത് എന്നുണ്ടായിരിക്കുമല്ലേ. ഒന്ന് ആലോചിച്ച് നോക്കി, ഇത് ചെതൽ തട്ടണ്ടേ, സംഭവം പൊടി തട്ടണ്ടേ, ചെതൽ തട്ടണ്ടേ, ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണ്ടേ, നല്ല പണിയല്ലേ, നല്ല പണിയല്ലേ. ഇത്രയും വെയിറ്റുള്ള വെയിറ്റുള്ളതെന്നല്ല, ഇത് ഒരാൾ ഇപ്പോൾ ഒരു തലയൊക്കെ ഒരാൾ ഒറ്റയ്ക്ക് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അവിടുന്ന് താങ്ങി പിടിച്ചിട്ട് അപ്പുറത്തേക്ക് ഒന്ന് മാറ്റി വയ്ക്കാൻ പറ്റും. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് ഒന്ന് പൊടി തട്ടി ഒന്ന് മാറ്റി വെക്കണമെങ്കിൽ, ഒന്ന് തിരിച്ച് വെക്കണമെങ്കിൽ തന്നെ നല്ല പണിയാണ് അല്ലേ. അപ്പോൾ എത്ര ആൾക്കാർ ഇതിൻ്റെ പിന്നാലെ തിരിയണം, അതിന് സമയം നമ്മൾ കണ്ടെത്തണ്ടേ. സമയം കണ്ടെത്തണ്ടേന്നല്ല, ആളുകളുടെ അവരുടെ പ്രോപ്പർട്ടീസിനോട് നല്ല താല്പര്യം ഉണ്ടായിരിക്കും, ആളുകൾക്ക് അത് മെയിൻറ്റെയിൻ ചെയ്യേണ്ടതൊക്കെ ഉത്തരവാദിത്തമാണ്. പക്ഷെ എന്നാലും നമ്മളിപ്പോൾ വീട് പൊടിയടിക്കുമ്പോൾ തന്നെ നമുക്കറിയാവുന്നതാണ്, പൊടി തട്ടുമ്പോൾ തന്നെ അത് അതിൻ്റേതായ സ്ട്രെയിൻ ഉണ്ട്. അപ്പോൾ ഇത്രയും വലിയ ഈ കാളകളുടെ ഉടലി, കുട, അതേപോലെ ആഭരണങ്ങൾ, അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ ഉടലൊക്കെ എനിക്ക് തോന്നുന്നത് എന്തായാലും ഒരു സീസൺ അത് മൊത്തം ടാർപ്പായുടെ ഉള്ളിൽ, ചെയ്സോടെ ടാർപ്പായുടെ ഉള്ളിലാക്കിയിട്ട് ഒരു അടുത്ത ഒരു സെപ്റ്റംബർ ഒക്ടോബറൊക്കെ ആകുമ്പോഴായിരിക്കും, സെപ്റ്റംബറൊക്കെ ആകുമ്പോഴായിരിക്കും അതൊക്കെ ഒന്ന് ഒന്ന് പണിയൊക്കെ ആയി ഒന്ന് റെഡിയാക്കി അടുത്ത സീസണിലേക്ക് ഒരുക്കുന്നത് അല്ലേ. അതേപോലെ തന്നെ നമ്മുടെ ഈ മഴക്കാലം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആഭരണങ്ങൾ കുട അതൊക്കെ പെയിൻറ്റ് ചെയ്ത് അല്ലെങ്കിൽ ഡിസൈനൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഒന്ന് ഉഷാറാക്കി എടുക്കുന്നുണ്ടായിരിക്കും. പക്ഷേ ഈ ജൂൺ ജൂലൈ മാസങ്ങളിലെ അവസ്ഥ എന്തായിരിക്കും? ഈ നല്ല മഴ പെയ്യുന്ന സമയത്തുള്ള അവസ്ഥ എന്തായിരിക്കും? എന്തായാലും മൊത്തം kalavela സീസൺ കഴിഞ്ഞതോടുകൂടി നമ്മൾ മൊത്തം ഒരു ഉറങ്ങിയ അവസ്ഥയാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു എനിക്ക് വ്യക്തിപരമായിട്ട് ഭയങ്കരമായിട്ട് വിഷമം ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് നമ്മൾ ഈ ഏകദേശം ഈ ഡിസംബർ മാസത്തിലൊക്കെയാണ് നമ്മൾ മാനസികമായിട്ട് കാളവേലയുടെ മാനസികമായിട്ട് ഒരു കാളവേലയുടെ ഒരു വൈബിലേക്ക് എത്തി തുടങ്ങുന്നത്. ഇതൊരു ജനുവരി എത്തുമ്പോഴാണ് ഇതിങ്ങോട്ട് പീക്ക് പൊസിഷനിൽ എത്തുന്നത്. അതായത് ഭയങ്കരമായിട്ട് നമുക്ക് കാളവേലകളൊക്കെ നമ്മുടെ ചുറ്റും ഡേറ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ എന്താ അവസ്ഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജനുവരി നമ്മുടെ ഡിസംബർ അവസാനം കഴിഞ്ഞ് ജനുവരി ആകുമ്പോഴാണ് നമ്മളവിടുത്തെ കാള കമ്മിറ്റിയൊക്കെ കൂടുന്നത്. എന്നിട്ടാണ് പ്ലാൻ ചെയ്യുന്നത് അടുത്ത വർഷത്തേക്ക്. അതായത് മാർച്ചിൽ മാർച്ച് ആറ് ഏഴിനൊക്കെയാണ് ഞങ്ങളുടെ സാധാരണ വലിയറാട്ട് പൂരമൊക്കെ വരുന്നത്. കൂടുതലും മാർച്ച് ആറിന് വലിയറാട്ട്, മാർച്ച് ഏഴ് പൂരം പൂക്കോട്ട് കളിയാവിലെ. അപ്പോൾ ഇവിടുത്തെ ഒരു അവസ്ഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജനുവരിയിലൊക്കെയാണ്, ഡിസംബർ അവസാനം ജനുവരി ഫസ്റ്റിലൊക്കെയാണ് ഒന്ന് ആക്റ്റീവായി ആവുന്നത്. പിന്നെ ജനുവരി ഒരു പതിനഞ്ചാകുമ്പോഴേക്കും നമുക്ക് ഏകദേശം ഒരു തീരുമാനമായിട്ടുണ്ടാവും ഏത് കാളേനെ ആയിരിക്കും നമ്മൾ വിളിക്കുന്നുണ്ടായിരിക്കുക, അല്ലെങ്കിൽ വിളിക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത്, അതിൻ്റെ കൂടെയുള്ള വാദ്യം എന്തായിരിക്കും. നമ്മൾ കുറേ കൊല്ലമായിട്ട് അവിട്ടം ശിങ്കാരി മേളത്തിന് തന്നെ നമ്മൾ കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് പല വർഷങ്ങളിലായിട്ട് കാളകൾ ഉണ്ടാവലുണ്ട്, പല പലതവണ കാള കൊണ്ടുപോയിട്ടുണ്ട് inakkala. അപ്പോൾ ഇതിൻ്റെ ഒരു അവസ്ഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊട്ടുമൊക്കെ ആയിട്ട് അപ്പോൾ നമ്മൾ ഈ ജനുവരി അവസാനമാകുമ്പോഴേക്ക് ഏകദേശത്തിലൊരു തീരുമാനമാക്കും. അങ്ങനെയാണ് സംഭവം. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ മഴക്കാലമൊക്കെ ആയപ്പോൾ അത് ഭയങ്കരമായിട്ട് വിഷമം തട്ടുന്നുണ്ട്. നമ്മുടെ മെയ് ഇനിയിപ്പോൾ ജൂണിൽ മെയ് ജൂണിലൊക്കെ നല്ല ഇങ്ങനെ ശീതം ഇങ്ങനെ മഴ പെയ്യുന്ന സമയത്തൊക്കെ നമ്മളൊരു kalavela കാണാൻ പോകണമെന്ന് വിചാരിച്ച് നടക്കൂല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, അതാണ് അതിൻ്റെ ഒരു അവസ്ഥ. അപ്പോൾ ജൂൺ ജൂലൈ കഴിഞ്ഞ് ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്ടോബർ സെപ്റ്റംബർ ആകുമ്പോഴേക്ക് വീണ്ടും ഒരു മൂന്ന് മാസം കഴിയുമ്പോഴേക്ക് വീണ്ടും നമ്മുടെ ഈ കാളവേലയുടെ ഒരു വൈബിലേക്ക് വരുന്നുണ്ടായിരിക്കും. കാളവേലകൾ തുടങ്ങണമെങ്കിൽ ഏകദേശം ഒരു നവംബർ ഡിസംബർ ടൈമിലൊക്കെ ആയിരിക്കും അല്ലേ, അത്യാവശ്യം നല്ല രീതിയിലൊക്കെ നമുക്ക് ചുറ്റും പോയി കാണാവുന്ന രീതിയിലുള്ള അത്യാവശ്യം അടുത്തുള്ള കാവുകളിലൊക്കെ നമുക്ക് കിട്ടുന്നത് ജനുവരിയൊക്കെയാണ് അതിൻ്റെ ഒരു സീസണായിട്ട് വരുന്നത്. ഡിസംബർ, ജനുവരി, ഫെബ്രുവരി അല്ലേ? ഫെബ്രുവരിയൊക്കെ എത്തുമ്പോഴേക്കും ഇവിടെ അടുത്തുള്ള നമ്മുടെ ഈ വള്ളുവനാട്ടിലെ ഉത്സവങ്ങളൊക്കെ ഏകദേശം ഒരു കൊടുമ്പിരി കൊള്ളാണ് ഒരു സ്റ്റേജ് ആയിരിക്കും. പിന്നെ മാർച്ച്, പിന്നെ ഏപ്രിൽ ഇങ്ങനെ, പിന്നെ മെയ് ആകുമ്പോഴേക്കും ഇവിടെ തീരുകയും ചെയ്തു. അപ്പോൾ എത്ര പെട്ടെന്നാണ് ഒരു സീസൺ കഴിഞ്ഞത്, എത്ര പെട്ടെന്നാണ് കഴിഞ്ഞത്. ഒന്ന് എന്താ പറയുക, ഇത് പെട്ടെന്ന് ഒരു ഒരു മാസം കൊണ്ട് എല്ലാ പരിപാടികളും തീർന്ന മാതിരിയുള്ളൊരു ഫീലാണ്. മുമ്പൊക്കെ എന്താ അവസ്ഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പുത്തനാരിക്കലേക്ക് കഴിഞ്ഞതിന് ശേഷം പരിയാനം പറ്റ, പുത്തനാരിക്കൽ കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ പരിയമ്പറ്റായ പോലെ ഒരു ഫീൽ ഉണ്ടായിരിക്കും. പരിയമ്പറ്റ കഴിഞ്ഞ ഉടനെ പെട്ടെന്ന് തന്നെ പൂക്കുട്ടാവ് എത്തിയ പോലെ. പൂക്കുട്ടാവിലെ ചെറിയ റാട്ട് ആയിട്ടുണ്ടെങ്കിൽ നമ്മളിന്ന് വലിയ റാട്ടിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും. പക്ഷേ ചെറിയ റാട്ട് രാത്രിയായിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നേരെ വിളിച്ച് നമ്മൾക്ക് പട്ട പട്ടയെ പറഞ്ഞിട്ട് വൈകുന്നേരമാവും, പെട്ടെന്ന് തന്നെ രാത്രിയും കഴിയും, വലിയ റാട്ടും കഴിയും. പിന്നെ പൂരത്തിനൊന്നും പൊതുവെ എന്താ വെച്ചാൽ നമുക്ക് ആനകളോട് കാളകളോടുള്ള അത്ര താല്പര്യമൊന്നുമില്ല. എനിക്ക് ആനകളിൽ വളരെ കുറച്ച് ആനകളുടെ പേര് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ഇവിടുത്തെ ഒരു അവസ്ഥ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആനകളുടെ ആനപ്പൂരത്തിനോടൊന്നും നമുക്ക് വലിയ താല്പര്യമില്ല. ഈ ആനപ്പൂരം കയറുന്നതിന് മുമ്പ് അവിടെ കാളകളെ പൂക്കുട്ടകളിയാവുന്ന അവിടെ നിന്ന് അവിടെ വെച്ചുള്ള കാളകളെ ഇറക്കണ ഒരു ഏർപ്പാടുണ്ട്. അപ്പം നമ്മൾ ഈ ആനപ്പൂരത്തിൻ്റെ കൂടെ നിൽക്കുക എന്നതിനൊക്കെ കൂടുതൽ കാളയുടെ അടുത്തേക്ക് പോവുക, കാളകളെ ഇറക്കുക, അത് കാണുക, കാളേനെ കൊണ്ടു കൊടുക്കാൻ പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ പോവുക, അങ്ങനെയൊക്കെ ഒരു അവസ്ഥയിലാണ്. ഇപ്പോഴാണല്ലോ ഈ ചേസും കൂടെ വണ്ടി അവിടെ കാള വരി അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയത്. മുമ്പ് അങ്ങനെ അല്ലായിരുന്നല്ലോ. അപ്പോൾ നമ്മുടെ ഒരു കാളവേലയുടെ ഒരു ഓർമ്മകൾ ഇങ്ങനെയൊക്കെയുള്ളത്. അപ്പോൾ എന്തായാലും ഇക്കൊല്ലം ഇക്കൊല്ലം എന്തായാലും പെട്ടെന്ന് സീസൺ കഴിഞ്ഞു. കുറേ കാളവേലകൾക്ക് പോയിട്ടുണ്ട്, കുറേ കാളവേലകൾക്ക് പോയിട്ടുണ്ട്, കുറേ രാത്രികൾ ഉറക്കമൊഴിച്ചിട്ട് പോയിട്ടുണ്ട്, കുറേ നേരം ഇരുന്നിട്ടുണ്ട്, നമ്മുടെ കജ്ജും കാലമൊക്കെ കടന്നിട്ട് ഇങ്ങനെ. പക്ഷെ അതൊരു ആവേശമാണ്. എന്നോട് കുറേ ആൾക്കാർ പറഞ്ഞു എനിക്ക് തലയ്ക്ക് വല്ല അസുഖമുണ്ടോ ചങ്ങായി എന്നൊക്കെ. ഇപ്പോൾ തലേദിവസം രാവിലെ തന്നെ അവിടെ, ഛേ രാവിലെ എന്ന് പറയുന്നത് ഒരു ഉച്ച സമയത്ത് തന്നെ അവിടെ പോയിട്ട് രാത്രി, തലേ ദിവസമല്ല സോറി, ആ ദിവസം ഉച്ചയ്ക്ക് അവിടെ പോയിട്ട് രാത്രി മുഴുവൻ ഉറക്കമൊഴിച്ചിട്ട് പുലർച്ചെ രാവിലെ ഒരു വീട്ടിലേക്ക് കയറി വരുന്നൊരവസ്ഥ, എന്നിട്ട് രാവിലെ ഓഫീസിൽ പോകുക, അങ്ങനെ ഒരു അവസ്ഥയിലൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ ഉറക്കം തൂങ്ങിയിട്ടൊക്കെ നടക്കുക, അതേപോലെ ഓഫീസിൻ്റെ അവിടെ ടൈമിൽ നമുക്ക് ഉറക്കമൊന്നും ശരിയാവാണ്ടുള്ള കുറേ ബുദ്ധിമുട്ടുകൾ. അപ്പം ഞാൻ ആലോചിക്കുന്നൊരു സാധനം, ഈ കാളയുടെ കൂടെയുള്ള ആളുകളുടെ അവസ്ഥ എന്തായിരിക്കും? ഇവരൊക്കെ കൈ കൂപ്പി തൊഴണം. എന്ത് എന്ത് ബുദ്ധിമുട്ടാണ് അത് ആലോചിച്ച് നോക്കുക. ബുദ്ധിമുട്ടുകളോട് ഞാൻ അങ്ങനെ നെഗറ്റീവായിട്ടല്ല കേട്ടോ ഉദ്ദേശിക്കുന്നത്. ശാരീരികമായ മാനസികമായ കുറേ ബുദ്ധിമുട്ടുകളുണ്ടല്ലോ ഇതിൻ്റെ പിന്നിൽ. നമ്മളിപ്പോൾ കാണുമ്പോൾ എന്താ വെച്ചാൽ, ഓ കാളകൾ അടിപൊളി അങ്ങനെ ഇങ്ങനെ ആലോചിച്ച് നോക്കുക. അവർ ഈ സമയം ഈ കാളയുടെ കൂടെ തന്നെ നിൽക്കുമ്പോൾ അവർക്ക് ഇപ്പോൾ ഒരു കാള അപ്പുറത്തുനിന്ന് വരികയാണ്, അല്ലെങ്കിൽ അവിടെ ഒരു ഉത്സവത്തിൻ്റെ ഒരു അവിടെ എന്തെങ്കിലുമൊക്കെ നല്ല രസമുള്ളൊരു കാഴ്ചയാണ്, ഇവർക്ക് കാളയിൽ നിന്ന് ഇറങ്ങിയിട്ട് അവിടെ പോയിട്ട് കാണാൻ പറ്റുമോ? ഇല്ലല്ലോ, അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ ഞാൻ പലപ്പോഴും ഇത് ആലോചിക്കലുണ്ട്, ഇത് നല്ല സ്ട്രെയിനാണിത്. അപ്പോൾ എന്തായാലും ഈ ഉത്സവ സീസണൊക്കെ വരുമ്പോൾ കാളയുടെ കൂടെ തന്നെ നിൽക്കുന്ന ആളുകൾക്ക് ഉത്സവം വേണ്ട രീതിയിൽ ആഘോഷിക്കാൻ പറ്റലുണ്ടോ? ഇല്ല എന്നാണ് ഇവരോട് സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം. ഇപ്പോൾ നമ്മളെന്താ എന്ത് പറയാനപ്പോൾ വീഡിയോ നമ്മൾ തുടങ്ങിയത്. അപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥ. എന്തായാലും ഒരു കാളവേലയുടെ സീസൺ കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് അവസ്ഥകൾ. അപ്പോൾ നിങ്ങളുടെ ഇക്കൊല്ലത്തെ സീസൺ അനുഭവങ്ങൾ എങ്ങനെ ഉണ്ടായിരുന്നു? എന്തൊക്കെയാണ് ഇതിൻ്റെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നത്? നിങ്ങൾക്ക് നിങ്ങളുടെ തട്ടകത്തിലെ വേല ഏതാണ് വരുന്നത്? എങ്ങനെ ഉണ്ടായിരുന്നു തട്ടകത്തിലെ കാളവേലയുടെ അനുഭവങ്ങൾ? എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറ്റുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ശരി, thank you.